Hey, welcome back to my channel Dizcovlogsിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാനൊരു യാത്രയിലാണ്. യാത്ര പറയുമ്പോൾ Haql നിന്ന് പന്ത്രണ്ട് മണിക്കൂറോളം ബസ്സിൽ യാത്ര ചെയ്യാനുണ്ട്. ആയിരം കിലോമീറ്ററോളം ഉണ്ട് ഏകദേശം. അപ്പോൾ ഇവിടുന്ന് കാടും മലയും മരുഭൂമിയൊക്കെ താണ്ടി നമ്മൾ പോകുന്നത് ഹൈലിലേക്കാണ്. hail എന്ന് പറഞ്ഞാൽ സൗദി അറേബ്യൻ്റെ ഒരു സെൻട്രൽ പോയിന്റ് തന്നെയാണ്. അതായത് ക്യാപിറ്റൽ സിറ്റിയായ ജി റിയാദിൽ നിന്ന് ഒരു അറുന്നൂറ് കിലോമീറ്റർ മാറിയ സ്ഥിതിയാണ് hail. അപ്പോൾ ഇനി നമ്മൾ ഹൈലിലായിരിക്കും കുറച്ച് കാലം. അപ്പോൾ അഞ്ചാറ് മാസമായിട്ടിപ്പോൾ ഞാൻ Haql തന്നെയാണ്. Haql നിന്നിപ്പോൾ ഇനി ഹൈലിലോട്ട് പോവാണ്. അപ്പോൾ നമ്മളിത് യാത്ര തുടങ്ങി. ഇപ്പോൾ സമയം ഒമ്പത് മണിയായി. ഒമ്പത് മണിക്ക് ബസ് വന്നപ്പോൾ നമ്മൾ ബസ് കയറി നേരെ യാത്ര തുടങ്ങി. പുറത്ത് നമുക്ക് നമ്മളെ കടൽ കാണാം, നല്ല ബ്യൂട്ടിഫുൾ സീന് കാണാനുണ്ട്. നമ്മൾ ഈ കാണുന്ന മലകളൊക്കെ ഉണ്ടല്ലോ, അത് വർഷങ്ങൾക്ക് മുമ്പ് ഈ കാണുന്ന മലകളൊക്കെ കടലിനടിയിലായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ വെള്ളത്തിൻ്റെ അടിയിൽ നിന്നുള്ള പ്രഷർ കൊണ്ട് ഒരു പ്രത്യേക ആകൃതിയിലാണ് ഇതിൻ്റെ ഉള്ളത്. ഒരു കല്ല് കൊത്തി വെച്ച പോലെ ഒരു ആകൃതിയാണ്. അതുപോലെ തന്നെ നമ്മൾ ആടുജീവിതം മൂവി ഏതൊക്കെ സീക്വൻസുകൾ ഇവിടെ ഇവിടെയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. Haql നിന്ന് തബൂക്കിലോട്ട് പോകുന്ന വഴിയാണ് കേട്ടോ ഈ കാണുന്നത്. സൈഡിലൊക്കെ ഇങ്ങനെ വലിയ മലകളാണ്. ഇപ്പോൾ നമ്മൾ തബൂക്കിലെത്താനായിട്ടുണ്ട്. തബൂക്ക് സ്റ്റേഡിയമാണ് ഈ കാണുന്നത്. സ്റ്റേഡിയത്തിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. നമ്മൾ പോണ വഴിക്ക് ഇങ്ങനെ കണ്ടപ്പോൾ ഷൂട്ട് ചെയ്തതാണ്. അപ്പം ഇതാണ് നമ്മൾ യാത്ര ചെയ്ത ബസ്.
ഇതാണ് അപ്പോൾ നമ്മൾ വന്ന ബസ്.
അപ്പം ഇത് ഹൈലെന്ന് വിസിറ്റിംഗ് വിസ പുതുക്കാൻ വേണ്ടി ഹക്കിലേക്ക് വന്ന ബസ്സാണ്. അപ്പോൾ റിട്ടേൺ പോണ ഇതിൽ നമ്മൾ സീറ്റുള്ള ഒഴിവിൽ കയറിയതാണ്. ഇതാണ് നമ്മളെ ബസ്.
ഇപ്പോൾ hail നിന്ന് എല്ലാ വെള്ളിയാഴ്ചയും വിസിറ്റിംഗ് വിസ പുതുക്കാനായിട്ട് Haqlക്ക് ബസ് വരാറുണ്ട്. അപ്പോൾ ശനിയാഴ്ച രാവിലെ എട്ടരയ്ക്ക് അവിടുന്ന് റിട്ടേൺ പോരുമ്പോൾ നമ്മൾ കയറിയതാണ്. ഇപ്പോൾ സമയം ഒരു രണ്ട് മണി മൂന്ന് മണി ആയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാണ്. ഇവിടെ ഒരു പെട്രോൾ സ്റ്റേഷൻ്റെ അടുത്താണ് ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയത്. ഈ കാണുന്നുണ്ടോ ഫ്രണ്ടിൽ കാണുന്നതാണ് നമ്മളെ ബസ്. പോരി പോരി.
വഴി മാ സ്ഥലം മാറ്റി വെച്ച ആൾക്കാർ വഴി നോക്കി.
ഈ കാണാനുണ്ടോ നമ്മൾ കൈ ഭക്ഷണം കഴിച്ച ഹോട്ടല്. ഭക്ഷണം കഴിച്ച് നമ്മൾ ചെറുതായിട്ട് ഒന്ന് മയങ്ങി കണ്ണ് തുറന്നപ്പോൾ ഇതിന് ഹൈലെത്തി. ഇപ്പോൾ ഹൈലിലെത്തിയിട്ടുണ്ട് കേട്ടോ. നീണ്ട പന്ത്രണ്ട് മണിക്കൂറത്തെ ബസ് യാത്രയ്ക്ക് ശേഷം ഹൈലിലെത്തിയിട്ടുണ്ട്. അങ്ങനെ ഹൈലിൽ ഏതോ ഒരു മാർക്കറ്റിൻ്റെ ഉള്ളിലാണ്. പിന്നെ ഈ hail നിന്ന് നമുക്ക് ഒരു മണിക്കൂറുകളോളം നൂറ് കിലോമീറ്ററിൻ്റെ അടുത്ത് റൺ ചെയ്യാനുണ്ട് കേട്ടോ. നമ്മൾ ജുബ്ബ എന്ന് പറഞ്ഞ സ്ഥലത്താണ് നമ്മൾ ലൊക്കേഷൻ വരുന്നത്. ഇപ്പോൾ ജുബ്ബയിലോട്ട് നമ്മൾ പാകിസ്ഥാനുള്ള വണ്ടിയിൽ ഇങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതാ നമ്മൾ നമ്മുടെ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇത് ഞാനിപ്പോൾ കറക്റ്റ് ഉള്ളത് ദുബ്ബ പറഞ്ഞ ജുബ്ബ പറഞ്ഞ സ്ഥലത്താണ്. അതായത് hail നിന്നൊരു നൂറ് കിലോമീറ്ററോളം നമ്മൾ പാകിസ്ഥാനുള്ള കാറിൽ വന്നാണ്ട് ഇപ്പോൾ അതാ നമ്മൾ ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഹൈലത്തെ ഇവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളും, ഇവിടെയൊക്കെ നല്ല നൈസ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. കണ്ടിട്ട് നല്ലൊരു കാര്യങ്ങൾ നമ്മൾ അടുത്ത വീഡിയോയിൽ നമുക്ക് പറയാം. അപ്പോൾ നമ്മൾ നിങ്ങൾ ഈ വീഡിയോ ഫസ്റ്റായിട്ട് കാണുകയാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക പ്ലീസ്. കാരണം നമ്മളൊരു ബിഗിനറാണ് യൂട്യൂബിൽ. അപ്പോൾ നിങ്ങളെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. അപ്പോൾ ഓക്കെ, thank you.